നമസ്കാരം. U prathibha M L A വീണ്ടും പിന്തുണച്ച് മന്ത്രി സജി ചെറിയാൻ. മകൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന ഒരു അമ്മ എന്ന നിലയിലും എം എൽ എ എന്ന നിലയിലും Kayamkulam M L A U Prathibha പറഞ്ഞു കഴിഞ്ഞുവെന്ന് സജി ചെറിയാൻ പറഞ്ഞു. പ്രതിഭയുടെ മകനും സുഹൃത്തുക്കൾക്കുമെതിരായ ലഹരി കേസിൽ നവമാധ്യമങ്ങൾ യു പ്രതിഭയ്ക്കെതിരെ വാർത്തകൾ ചമയ്ക്കുന്നുവെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. പ്രതിഭയെ ജാതിയുമായും വേട്ടയാടുന്നുവെന്നും എം എൽ എക്കെതിരായ നവമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ കണ്ടാൽ ആരായാലും കരഞ്ഞു പോകുമെന്നും മന്ത്രി പറഞ്ഞു. പ്രതിഭ വളരെ ഷോക്ക്ഡാണ്, ഫ്രസ്ട്രേറ്റഡാണ്. മകൻ ഇങ്ങനെ സംഭവിച്ചു എന്നറിഞ്ഞാൽ അവർ കടുംകൈ ചെയ്യില്ലേ, സ്വാഭാവികമല്ലേ? മകൻ അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടില്ല, അമ്മ എന്ന രീതിയിൽ ഞാനത് അംഗീകരിക്കുന്നില്ല എന്ന് നവമാധ്യമത്തിലൂടെ അവർ പറഞ്ഞു. ആ പ്രചാരണം അങ്ങേയറ്റം കളവാണെന്നും ഒരു അമ്മ എന്ന നിലയിലും ഒരു എം എൽ എ എന്ന നിലയിലും തന്നെ വേട്ടയാടരുതെന്നും അവർ പറഞ്ഞു. പിന്നെന്താ ചെയ്തത്? ജാതീയമായ ചുവ ചേർത്തല്ലേ അവരെ അധിക്ഷേപിച്ചത്? ഞങ്ങളാരും ആ വിഷയത്തിൽ പ്രതികരിക്കാൻ പോയില്ല. പ്രതിഭ തന്നെ പറയട്ടെ എന്നായിരുന്നു നിലപാട്. പക്ഷേ ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, മൂന്ന് ദിവസം കഴിഞ്ഞു. നവമാധ്യമങ്ങൾ മുഴുവൻ ഏറ്റെടുത്ത വാർത്തകൾ കഴിഞ്ഞ ദിവസം അവർ കാണിച്ചു തന്നു. സങ്കടപ്പെട്ടാണ് അവർ പറഞ്ഞത്. വാർത്തകൾ കണ്ടാൽ കരഞ്ഞു പോകും. ഒരു സ്ത്രീയെപ്പറ്റി ഇങ്ങനെ മോശം വാക്കുകൾ പറയാമോ എന്നും സജി ചെറിയാൻ പ്രതികരിച്ചു. U prathibha M L എയുടെ മകനും സുഹൃത്തുക്കൾക്കുമെതിരായ ലഹരി കേസിൽ എക്സൈസിനെതിരെ മന്ത്രി സജി ചെറിയാൻ നേരത്തെയും പ്രതികരിച്ചിരുന്നു. പുകവലിക്കുന്നത് മഹാ അപരാധമാണോ എന്നും കുട്ടികൾ പുകവലിച്ചതിന് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത് എന്തിനാണെന്ന് മന്ത്രി ചോദിച്ചത് വിവാദമായിരുന്നു. പ്രതിഭയുടെ മകൻ പോളിടെക്നിക്കിൽ പഠിക്കുകയാണ്. കുട്ടികൾ കൂട്ടുകൂടണ്ടേ? ആ കുട്ടി എന്തെങ്കിലും മോശപ്പെട്ട കാര്യം ചെയ്തതായി ഒരു കേസിലുമില്ല. എഫ് I R ഞാൻ വായിച്ചതാണ്, അതിൽ പുകവലിച്ചു എന്നാണ്. ഞാനും വല്ലപ്പോഴും ഒരു സിഗരറ്റ് വലിക്കാറുണ്ട്. എം ടി വാസുദേവൻ നായർ കെട്ടുകണക്കിന് ബീഡി വലിക്കാറുണ്ട്. പുക വലിച്ചതിന് എന്തിനാണ് ജാമ്യമില്ലാ വകുപ്പ് ഇടുന്നതെന്നും മന്ത്രി ചോദിച്ചു. കൊച്ചുകുട്ടികളല്ലേ, അവർ കമ്പനി കൂടും, സംസാരിക്കും, ചിലപ്പോൾ പുക വലിക്കും. വലിച്ചത് ശരിയാണെന്നല്ല, ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ്. പക്ഷേ ഇത് വലിയൊരു മഹാ അപരാധമാണോ? പ്രതിഭയുടെ മകൻ ഇങ്ങനെയൊരു കാര്യത്തിൽ കൂട്ടുകൂടിയിരുന്നു. അതിന് പ്രതിഭയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയും? അവർ സ്ത്രീയല്ലേ, ആ പരിഗണന നൽകേണ്ടേ? പ്രതിഭയെ വേട്ടയാടുകയാണ്. കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ ഏറ്റവും മികച്ച എം എൽ എ ആണ് അവർ. അതിനാലാണ് പാർട്ടി മത്സരിപ്പിച്ചതെന്നും പ്രതിഭ വേദിയിലിരിക്കെ സജി ചെറിയാൻ പറഞ്ഞിരുന്നു. പ്രതിഭ എം എൽ എയുടെ മകനെതിരായ കഞ്ചാവ് കേസിൽ എം എൽ എയുടെ വാദങ്ങൾ തള്ളി എഫ് I R പകർപ്പ് പുറത്തു വന്നിരുന്നു. കേസിൽ ഒൻപതാം പ്രതിയാണ് യു പ്രതിഭയുടെ മകൻ കനിവ്. കനിവ് ഉൾപ്പെടെ ഉള്ളവർക്കെതിരെ കേസെടുത്തത് കഞ്ചാവ് കൈവശം വെച്ചതിനും ഉപയോഗിച്ചതിനുമെന്ന് എഫ് I ആറിൽ പറയുന്നു. കഞ്ചാവ് കേസിനെയാണ് എം ടിയുടെ ബീഡി വലിയുമായി മന്ത്രി താരതമ്യം ചെയ്ത് ചെറുതാക്കാൻ ശ്രമിച്ചത്. എക്സൈസ് ക്രൈം ഒക്കറൻസ് റിപ്പോർട്ട് പുറത്തു വന്നതോടെ u prathibha M L എയുടെ വാദങ്ങൾ പൊളിഞ്ഞിരുന്നു. എക്സൈസ് സംഘം ചോദ്യം ചെയ്യുക മാത്രമാണ് ഉണ്ടായതെന്നും കഞ്ചാവ് പിടികൂടിയിട്ടുമില്ലെന്നാണ് എം എൽ എ മകനും ആവർത്തിച്ചിരുന്നത്. കേസിൽ ഒൻപതാം പ്രതിയാണ് എം എൽ എയുടെ മകൻ കനിവ്. സംഘത്തിൽ നിന്ന് മൂന്ന് ഗ്രാം കഞ്ചാവ്, കഞ്ചാവ് കലർന്ന അഞ്ഞൂറ് മില്ലി ലിറ്റർ പുകയില മിശ്രിതം എന്നിവ കണ്ടെടുത്തതായി എക്സൈസ് റിപ്പോർട്ടിലുണ്ട്. കഞ്ചാവ് മിശ്രിതം ഉപയോഗിക്കുന്നതിന് തയ്യാറാക്കിയ കുപ്പി, പപ്പായ തണ്ട് എന്നിവ കണ്ടെത്തിയെന്നും ക്രൈം ഒക്കറൻസ് റിപ്പോർട്ടിൽ പറയുന്നു. നാട്ടുകാരായ രണ്ടുപേരെ സാക്ഷികളായും ചേർത്തിട്ടുണ്ട്. ഇത്തരമൊരു കേസിനെയാണ് സജി ചെറിയാൻ വളച്ചൊടിക്കുന്നത്. N D P S act ഇരുപത്തിയേഴാം വകുപ്പ് പ്രകാരമാണ് കേസ്. ഇരുപത്തിയെട്ടിന് ഉച്ചയ്ക്കാണ് തകഴി പുലിമുഖം ബോട്ട് ജെട്ടിക്ക് സമീപം കഞ്ചാവ് ഉപയോഗിച്ചുകൊണ്ടിരിക്കെ എം എൽ എയുടെ മകൻ കനിവടക്കം ഒൻപത് യുവാക്കളെ കുട്ടനാട് റേഞ്ച് എക്സൈസ് സംഘം പിടികൂടിയത്. രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്.
കണ്ടെത്തിയ കഞ്ചാവിന്റെ അളവ് കുറവായിരുന്നതിനാൽ അവരെ ജാമ്യത്തിൽ വിട്ടു. അതായത് ജാമ്യമുള്ള കേസാണ് എടുത്തത്. ഇതിനെയും ജാമ്യമില്ലാ കേസായി അവതരിപ്പിക്കുകയാണ് സജി ചെറിയാൻ. അതായത് പച്ചക്കള്ളമാണ് ആ വേദിയിൽ മന്ത്രി പറഞ്ഞത്. മകനെതിരെയുള്ളത് വ്യാജ വാർത്തയാണെന്ന വിശദീകരണവുമായി ഫേസ്ബുക്ക് ലൈവിലൂടെയും പ്രതിഭ എം എൽ എ രംഗത്ത് വന്നിരുന്നു. പല ചാനലുകളിലൂടെയും ഈ വാദം ആവർത്തിച്ചു. മാധ്യമങ്ങൾ നൽകിയത് കള്ളവാർത്തയാണെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നുമായിരുന്നു എം എൽ എയുടെ മുന്നറിയിപ്പ്. ഇതിനിടയിലാണ് എഫ് I R പുറത്തു വന്നത്.